ആവശ്യത്തിന് ജീവനക്കാരെ നിയമിക്കാത്തത് കാരണം തൃശൂരിലെ ജില്ലാ ടൂറിസം പ്രമോഷൻ കൗൺസിലിന് കീഴിൽ ജോലി ചെയ്യുന്നവർക്ക് അമിത ജോലിഭാരമെന്ന് പരാതി. അസുഖമുണ്ടായാൽ ലീവെടുത്ത് ഡോക്ടറിനെ കാണാൻ പോലും കഴിയാത്ത അവസ്ഥയാണെന്ന് ജീവനക്കാർ പറയുന്നു.
പന്ത്രണ്ട് വർഷമായി രഞ്ജിനി Thrissur ഡി ടി പി സിയിൽ ജോലി നോക്കുന്നു. ഇപ്പോൾ ഏനാമാവ് നെഹ്റു പാർക്കിലെ കെയർടേക്കറുടെ ചുമതലയാണ് രഞ്ജിനിക്ക്. ഒരു കൗണ്ടർ സ്റ്റാഫും ക്ലീനിംഗ് ചെയ്യാനുള്ള ആളും സെക്യൂരിറ്റിയും മാത്രമാണ് ഉള്ളത്. ഉണ്ടായിരുന്ന കൗണ്ടർ സ്റ്റാഫ് ട്രെയിനി കഴിഞ്ഞ മാസം അവസാനം ജോലി നിർത്തിപ്പോയി. പകരം ആളെ എടുത്തിരുന്നുവെങ്കിലും പാർക്കിൽ നിയമിച്ചില്ല. ഇതിനിടെ പുറംവേദന കലശലായതോടെ ലീവ് വേണമെന്നാവശ്യപ്പെട്ടുവെങ്കിലും പകരം ആളെ വയ്ക്കാൻ മേലധികാരികൾ തയ്യാറായില്ല. ഇപ്പോഴും വേദന സഹിച്ച് ജോലി ചെയ്യേണ്ട അവസ്ഥയാണെന്ന് രഞ്ജിനി പറയുന്നു.
രാവിലെ ഒമ്പത് മണി തൊട്ടിട്ട് എട്ടര വരെയാണ്, വൈകിട്ട് എട്ടര വരെയാണ് ഇവിടുത്തെ കൗണ്ടർ ഓപ്പൺ ആയിട്ടുള്ള സമയം. ആ സമയത്തിൽ ഒരാളെ കൊണ്ട് തന്നെ മാനേജ് ചെയ്യാൻ പറ്റില്ല. ഒന്നാം തീയതി തൊട്ട് ഞാൻ മാത്രമാണ് ഉള്ളത്. പിന്നെ ക്ലീനിങ്ങിന്റെ എന്തേലും ഒന്ന് ആവശ്യത്തിന് ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് അങ്ങോട്ടോ അങ്ങോട്ടോ നീങ്ങണമെങ്കിൽ ക്ലീനിങ്ങിന്റെ കുട്ടീനെയാണ് കയറ്റി ഇരുത്തുന്നത്. അപ്പൊ സാറിനോട് മൂന്നാം തീയതിക്ക് അത്യാവശ്യമായിട്ട് എനിക്ക് ഓഫ് വേണമായിരുന്നു. അപ്പൊ സാറ് എന്നിട്ട് പറഞ്ഞു എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, ഞാൻ രഞ്ജിനി അവിടെ എഴുതി വെക്കും, നാളത്തേക്ക് ഞാൻ റെഡിയാക്കാന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു വിശ്വാസത്തിൽ ഞാൻ പോയത്. എന്നിട്ട് ഇന്നലെ ഇതേപോലെ ഞാൻ വിളിച്ചിട്ട് കിട്ടണില്ല സാറിന്. അപ്പൊ ഇന്നലെ വരെ എന്ന് പറഞ്ഞാൽ ഓണം വാരാഘോഷത്തിന്റെ തിരക്കുള്ളത് കൊണ്ടാണ് ഇന്ന് ഞാൻ ഇ എസ് ഐയിൽ പോവാന്നുള്ള ധാരണയിൽ ഇന്ന് ഓഫ് എടുത്തത്. ഹോസ്പിറ്റലിൽ പോകാൻ ഇറങ്ങിയ കാരണം ഭക്ഷണം അടക്കം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എനിക്കാണെങ്കിൽ ശരിക്കും ചെയറിൽ പോലും ഇരിക്കാൻ പറ്റില്ല, ഭയങ്കര ബാക്ക് പെയിൻ. ഇത്ര നേരം ഇവിടെ അങ്ങോട്ട് അവിടെ പോയി കുറച്ചു നേരം കിടക്കും, ഇപ്പുറത്ത് പോയി ഓരോരുത്തർ വരുമ്പോ അവിടെ കയറി വന്നിട്ട് ടിക്കറ്റ് കൊടുക്കും. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോ ഇന്ന് ഇരിക്കുന്നത്.
ജീവനക്കാരുടെ കുറവ് മൂലം തൃശൂരിലെ ഡി ടി പി സിക്ക് കീഴിലുള്ളവർക്ക് അധിക ജോലി ഭാരമാണെന്നും ഇവർ പറയുന്നു. ഇതുമൂലം ഇപ്പോൾ താനുൾപ്പെടെയുള്ളവർക്ക് എട്ട് മണിക്കൂറിനു പകരം പതിനൊന്നര മണിക്കൂർ ജോലി ചെയ്യേണ്ട സാഹചര്യമാണെന്നും രഞ്ജിനി പറയുന്നു. മന്ത്രി മുഹമ്മദ് റിയാസ് കഴിഞ്ഞ മാസം ഒരു മാസത്തെ ശമ്പളം ഡി ടി പി സി ജീവനക്കാർക്ക് ബോണസായി നൽകുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും തൃശൂരിലുള്ളവർക്ക് മാത്രം ബോണസ് ലഭിച്ചില്ല എന്നും രഞ്ജിനി പറയുന്നു. Kerala vision news, Thrissur.